പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രണവ് വീട്ടിലെത്തിയ ശേഷം ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അവിടേക്ക് പാർവതി വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോനെ നീ ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയണ. ഞാൻ ഏട്ടനെയും ഏട്ടത്തെയും കാണാൻ വേണ്ടി പോയിരുന്നു, ഇവിടേക്ക് വരില്ല എന്ന് തന്നെയാണ് ഏട്ടൻ തീർത്ത് പറയുന്നത്. നമുക്ക് ഏട്ടനെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരണം, ഏട്ടനെയും ഏട്ടത്തെയും ഈ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറയട്ടോ. അപ്പോഴത്തേക്കും ശിവാനി അവിടേക്ക് ഒളിച്ചു വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഇവർ സംസാരിക്കുന്നതൊക്കെ ശിവാനി ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അങ്ങനെ പാർവതി പറയണ, അതിനിപ്പോൾ എന്ത് ചെയ്യാനാണ് എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു വഴിയുണ്ട് അമ്മേ, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി, അങ്ങനെയാണെങ്കിൽ ഏട്ടനും ഏട്ടത്തെയും ഉറപ്പായും ഇവിടേക്ക് വരുമെന്ന് പറയട്ടോ. അപ്പോൾ എന്താണ് നിന്റെ പ്ലാൻ എന്ന് പാർവതി ചോദിക്കുമ്പോൾ, അമ്മേ ഞാൻ ഇവിടെ നിന്നും പറയുന്നില്ല, നമുക്ക് നാളെ പുറത്തു പോയി സംസാരിക്കാം. അമ്മ ആദ്യം ഏട്ടത്തിയെ വിളിച്ച് കാര്യം പറയണം, എന്നിട്ട് ഏട്ടത്തിയോട് ഇന്ന സ്ഥലത്തേക്ക് വരാൻ വേണ്ടി പറയണം എന്ന് പറയട്ടോ. പാർവതി നിധിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ സമയത്ത് നിധിയും ഗൗതമും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെയ്യാൻ പോകുന്ന ബിൽഡിങ്ങിൻ്റെ പേരിനെ കുറിച്ചൊക്കെ പാർവതി ബിൽഡേഴ്സ് എന്നുള്ള പേരിടാമെന്ന് തീരുമാനിച്ച ശേഷം അപ്പോഴാണ് പെട്ടെന്ന് ഗൗതമിന് ഒരു കോള് വരുന്നത്. അപ്പോൾ ഗൗതം ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിധിയുടെ ഫോണിലേക്ക് പാർവതി വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ പാർവതി വിളിക്കുന്നത് കാണുന്ന സമയത്ത് ഗൗതം ഇനി തെറ്റിദ്ധരിക്കേണ്ട എന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ നിധി അവിടെ നിന്നും എണീറ്റ് പോവാൻ കേട്ടോ. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയ ശേഷം നിധി അവിടെ നിന്നാണ് സംസാരിക്കുന്നത്. എന്താ അമ്മ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് പറഞ്ഞു, നാളെ നീ അത്യാവശ്യമായിട്ട് ഇന്ന സ്ഥലത്തേക്ക് വരണമെന്ന്, നമുക്ക് മൂന്ന് പേർക്കും കൂടി ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനൊരു പൊട്ടൻ തന്നെ, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഗൗതമിൻ്റെ കയ്യിൽ നിന്നും ആ സ്വത്തുക്കളൊക്കെ എഴുതി വാങ്ങിച്ചത്, എന്നിട്ടിപ്പോൾ വീണ്ടും ഇവൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവരെ വീണ്ടും ഈ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരാനാണ് ഇവൻ്റെ തീരുമാനം, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവരെ രണ്ടുപേരെയും ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയത് എന്നൊക്കെ ചിന്തിക്കുകയാണ്. എന്തായാലും നിങ്ങൾ എന്താണ് പ്ലാൻ ചെയ്യാൻ പോകുന്നത് എന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും. നിധിയെയും ഗൗതമിനെയും ഞാൻ ഈ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സമ്മതിക്കില്ല, അതിനുള്ള തടയിടാനേ എനിക്കറിയാമെന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ പ്രണവും പാർവതിയും കൂടി നിധിയെ കാണാൻ വേണ്ടി പോവാണ്. പുറകെ ഇവരറിയാതെ ശിവാനിയും പോവുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി ഒളിച്ചു നിൽക്കുകയാണ്.
അങ്ങനെ നിധി അവിടേക്ക് എത്താണ്. അപ്പോൾ പ്രണവ് ചോദിക്കുകയാണ്, ഏട്ടത്തിക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
ഏട്ടൻ തെറ്റിദ്ധരിച്ചതുപോലെ ഏട്ടത്തിയും എന്നെ തെറ്റിദ്ധരിക്കുന്നുണ്ടോ? ഞാനൊക്കെ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് സ്വത്തുക്കളൊക്കെ എഴുതി വാങ്ങിയതാണെന്ന് ഏട്ടത്തിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല പ്രണവ്, എനിക്കറിയാലോ നിന്നെ എന്ന് പറയണ. ഏട്ടനും ഏട്ടത്തിയും ആ വീട്ടിലേക്ക് ഒരിക്കലും തിരിച്ചു വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ആരോ ഒരാൾ ഇതിൽ കളിക്കുന്നുണ്ട്. അവരാണ് ആ മുദ്ര പേപ്പർ ആ വീട്ടിൽ നിന്നും മാറ്റിയത്, ആരാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറയട്ടെ. അപ്പോൾ പാർവതിയും നിധിയും ഒന്ന് മുഖത്തോട് മുഖം നോക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പിറകിൽ കളിക്കുന്നത് ശിവാനിയാണെന്നുള്ളത് പ്രണവ് മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ എനിക്ക് ഏട്ടത്തി സ്വത്തിനോട് ഒരു താല്പര്യവുമില്ല, എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ഏട്ടൻ തന്നെയാണ്, എനിക്ക് സ്വത്തിനേക്കാളും വലുത് എൻ്റെ ഏട്ടനാണെന്ന് പറയുമ്പോൾ നിധി പറയണേ, നീ എന്തിനാണ് പ്രണവ് ഇങ്ങനെ വിഷമിക്കുന്നത്? ഗൗതമിനെ കുറിച്ച് നിനക്കറിയാവുന്നതല്ലേ, ഗൗതമിന് നിന്നെ അത്രമാത്രം അധികം ഇഷ്ടമാണ്, ഇങ്ങനെയൊക്കെ ചെയ്തത് നീയല്ല എന്നുള്ളത് ഗൗതമിന് തന്നെ അറിയാം എന്നൊക്കെ പറയട്ടോ. പക്ഷേ ഇതിൻ്റെയൊക്കെ പിറകിൽ കളിച്ചിട്ടുള്ളത് ആ CKCയും
അയാളെ സഹായിക്കുന്നവരുമാണെന്ന് പറയുമ്പോൾ ശിവാനി അത് കേട്ടോണ്ട് നിൽക്കുമ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എടി നിധി, നീ എന്നെയാണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ നിധി പ്രണവിനോടും പാർവതിയോടും ചോദിക്കുകയാണ്, അതൊക്കെ പോട്ടെ, എന്തിനാണ് എന്നോട് ഇവിടേക്ക് വരാൻ വേണ്ടി പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണേ, പ്രണവിനെയും ഗൗതമിനെയും പിരിക്കാൻ വേണ്ടി എന്തോ ഒരു ചതി നടക്കുന്നുണ്ട്. അവരെ രണ്ടുപേരും ഒരുമിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മുന്നേ നിധിയും ഗൗതമും വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരണം. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. പ്രണവ്, നീ എന്താണ് പ്ലാൻ ചെയ്തത് എന്ന് വെച്ചാൽ നിധിയോട് പറ എന്ന് പറയട്ടോ. അങ്ങനെ പ്രണവിന് പറയാണ്, ഏട്ടത്തി, ഞാൻ അമ്മയുടെയും അച്ഛൻ്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും സ്വത്തുക്കൾ എല്ലാം ഏട്ടൻ്റെ പേരിലേക്ക് എഴുതിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വരാം. എന്നിട്ട് ഏട്ടനത് കാണിച്ചു കൊടുക്കാം. ഞങ്ങൾക്ക് ഏട്ടനുണ്ടാക്കിയ സ്വത്തുക്കളിൽ നിന്നും ഒരു രൂപ പോലും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ എല്ലാവരും കൂടി നാളെ തന്നെ വീട്ടിലേക്ക് വരാമെന്ന് പറയുമ്പോൾ നിധി പറയാണ്, ഗൗതമിന് ഒരു സ്വത്തും വേണ്ട എന്നാണ് നിന്റെ ഏട്ടൻ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ പാർവതി പറയാണ്, ഗൗതമിനും സ്വത്ത് വേണ്ട, പ്രണവിനും സ്വത്ത് വേണ്ട എന്നാ പറയും. പിന്നെ ഞങ്ങളൊക്കെ ഇതെന്ത് ചെയ്യാനാണെന്ന് ചോദിക്കാട്ടോ. എന്തായാലും ഞങ്ങൾ നാളെ തന്നെ അവിടേക്ക് വീട്ടിലേക്ക് വരാമെന്ന് പറയുമ്പോൾ നിധി പറയാണ്, അത് വേണ്ട, ഗൗതം സ്വത്ത് വേണ്ട എന്ന് പറയുന്നത് ഗൗതമിന് അനാഥനാണെന്നുള്ള ചിന്തയാണ്. ഗൗതമിൻ്റെ മനസ്സിൽ അത് ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. അനാഥനായ എനിക്ക് എന്തിനാണ് എൻ്റെ വീട്ടിലെ സ്വത്തുക്കളൊക്കെ, എന്ത് അർഹതയാണ് എനിക്ക് ആ സ്വത്തുക്കളൊക്കെ അനുഭവിക്കാനുള്ളത് എന്നുള്ള ചിന്തയാണ് ഗൗതമിൻ്റെ മനസ്സിൽ. പ്രണവ്, അതിനെക്കുറിച്ചൊന്നും നീ ചിന്തിക്കേണ്ട, ഞങ്ങൾക്ക് സ്വത്തിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, പിന്നെ ഏട്ടനും ഏട്ടത്തിയും ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ ഞാനിങ്ങനെ സന്തോഷത്തോടു കൂടി എങ്ങനെ ജീവിക്കാനാണെന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് പറയാൻ കൂടിയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്.
ഞങ്ങളുടെ
കഷ്ടകാലം എത്രയും പെട്ടെന്ന് തീരും. ഗൗതമിനിപ്പോൾ ഒരു പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ എത്രയും പെട്ടെന്ന് അത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഉണ്ടായ കാര്യങ്ങളൊക്കെ അതൊക്കെ കേൾക്കുന്ന ശിവാനിക്ക് അങ്ങ് അതിശയം വരികയാണ്. അപ്പോൾ ശിവാനി, ഇല്ല, ഇതൊരിക്കലും നടക്കാൻ പാടില്ല എന്ന് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ പ്രണവിനും പാർവതിക്കും ഇത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമാണ്.
വരുന്ന
വരുന്ന വെള്ളിയാഴ്ച ഭൂമി പൂജ ചെയ്യാമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്, നിങ്ങൾ എല്ലാവരും അവിടേക്ക് വരണമെന്ന് പറയുമ്പോൾ പാർവതിയും പ്രണവും സന്തോഷത്തോടു കൂടി പറയാണ്, ഉറപ്പായും ഞങ്ങൾ വന്നിരിക്കും ഏട്ടത്തി എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശിവാനി, ഇല്ല, ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല, ഇല്ല, ഇത് ഞാൻ വെറുതെ വിടില്ല എന്ന് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്. ഇത് എനിക്ക് ദോഷം ചെയ്യും,
പ്രണവ് നീയും ഉറപ്പായി വന്നിരിക്കണം എന്ന് പറയട്ടോ. എന്നിട്ട് നിധി പറയണ അച്ഛനോടും കൂടി പറയണമെന്ന് പറയുമ്പോൾ അച്ഛൻ ഇപ്പോഴും എത്തിയിട്ടില്ല, അച്ഛൻ മലേഷ്യയിൽ ബിസിനസ്സിന് വേണ്ടി പോയിരിക്കുകയല്ലേ, ഞാൻ എന്തായാലും ഫോൺ വിളിച്ച് അച്ഛനോട് പറഞ്ഞോളാം എന്ന് പാർവതി പറയട്ടോ. എന്നിട്ട് പ്രണവ് പറയണേ, എനിക്ക് വരാൻ ചെറിയൊരു പേടിയുണ്ട്, ഏട്ടൻ എന്നോട് എങ്ങനെയാണ് പെരുമാറുക എന്ന് പറയാൻ കഴിയില്ലല്ലോ എന്ന് പറയുമ്പോൾ സാരമില്ല, എന്നാലും ഞാൻ വന്നിരിക്കും, എൻ്റെ ഏട്ടൻ എന്നെ ഇത്രയും വളർത്തി വലുതാക്കിയതല്ലേ, എൻ്റെ ഏട്ടൻ എന്നെ അടിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയണം. അപ്പോൾ അത് കേട്ടോണ്ട് നിൽക്കുന്ന ശിവാനി, ഇവനൊരു പൊട്ടൻ തന്നെ, ഇങ്ങനെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനാണ്, ഇവരെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നും പ്ലാൻ ചെയ്യുന്നത്, എന്നിട്ടിപ്പോൾ ഇവരിപ്പോൾ വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ നോക്കുന്നോ, ഇല്ല, അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല.
അങ്ങനെ അവർ മൂന്ന് പേരും സന്തോഷത്തോടു കൂടി സംസാരിച്ച ശേഷം അവിടെ നിന്ന് പോവട്ടോ. അങ്ങനെ ശിവാനി വീട്ടിലെത്തിയ ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് ആലോചിക്കുകയാണ്, എങ്ങനെയാണ് ഇവരുടെ ഭൂമി പൂജ തടയുക, ഇതൊരിക്കലും നടക്കാൻ പാടില്ല എന്നെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നിധിയുടെ ഫോൺ വരുന്നത്. അപ്പോൾ നിധി വിളിക്കുന്നത് കാണുമ്പോൾ എന്തിനാണാവോ അവളിപ്പോൾ എന്നെ വിളിക്കുന്നത് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശിവാനി ഫോൺ എടുക്കാൻ കേട്ടോ. എന്നിട്ട് പറയണേ, എന്താടി നിധി, നീ എന്തിനാടി എന്നെ വിളിച്ചത്? നിന്റെ ഭൂമി പൂജയ്ക്ക് ഞാൻ കൂടി വരണം എന്ന് പറയാനാണോ? ഞാനൊരു VIP അല്ലേ, പണക്കാരൻ്റെ ഭാര്യയല്ലേ, അപ്പോൾ ഞാൻ കൂടി വരുന്നത് നിനക്ക് അഭിമാനമായിരിക്കും. അപ്പോൾ നിധി ഒന്നും മിണ്ടാതിരിക്കടി എന്നങ്ങ് പറയാൻ ഒരുങ്ങുമ്പോൾ നീ ആദ്യം മിണ്ടാതിരിക്കുക, എനിക്ക് പറയാനുള്ളത് ഞാൻ ആദ്യം പറയട്ടെ. നീ ഇപ്പോൾ ആദ്യം എന്നെ ഭൂമി പൂജയ്ക്ക് ക്ഷണിക്കും, അത് കഴിഞ്ഞിട്ട് നീ എന്നോട് പറയും നീ എൻ്റെ വീട്ടിലേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കും. അത് കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും കൂടി എന്നെ സോപ്പിട്ട് തിരിച്ച് ഈ വീട്ടിലേക്ക് വരാമെന്നാണോ ആഗ്രഹിച്ചു വെച്ചിട്ടുള്ളത്? എങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. നിധി പറയണേ, മതിയടി നീ സംസാരിച്ചത്, ഞാൻ നിന്നെ വിളിച്ചത് നീ ദയവ് ചെയ്ത് ഭൂമി പൂജയ്ക്ക് വരരുത് എന്ന് പറയാനാണെന്ന് പറയുമ്പോൾ ശിവാനി അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. നിന്നെ പോലെയുള്ള വൃത്തികെട്ട മനസ്സുള്ളവൾ അവിടേക്ക് വന്നാലേ ആ ഭൂമി പൂജ അങ്ങ് നടക്കാതെ കള്ളത്തരത്തിൽ ഗർഭിണിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന നിന്നെ പോലെയുള്ളവരൊക്കെ ഭൂമി പൂജയിലേക്ക് പങ്കെടുത്താലേ ആ ചടങ്ങിൽ നീയൊക്കെ വന്നു കഴിഞ്ഞാലേ അതൊക്കെ ആകെ അലങ്കോലമാവും എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, ആരാണ് ഗർഭവേഷം കള്ളത്തരത്തിൽ കെട്ടും?
പോവും.
നീ വെറുതെ ഇല്ലാത്ത കാര്യം പറയണ്ട. എന്നെ പരിശോധിക്കാൻ വന്ന ഡോക്ടർ പറഞ്ഞത് നിനക്കറിയില്ലേ? പത്മിനി ഡോക്ടർ ഈ വീട്ടിലേക്ക് വന്ന് എന്നെ പരിശോധിച്ച് എൻ്റെ വയറ്റിൽ 2 കുഞ്ഞുങ്ങളുണ്ട് എന്നുള്ളത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞു. അത് കേട്ടപ്പോൾ നിധി പറയണേ, അതിനെക്കുറിച്ച് പറയാൻ കൂടിയാടി ഞാൻ നിന്നെ ഫോൺ വിളിച്ചത്. ഞാൻ പത്മിനി ആൻറ്റിയെ കണ്ട് സംസാരിച്ചു, നീ ഗർഭിണിയല്ല എന്നുള്ളത് ആൻറ്റി എന്നോട് സത്യം പറഞ്ഞു. ആൻറ്റിയെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെ ഒരു കള്ളം പറയിപ്പിച്ചത് എന്നും എന്നോട് പറഞ്ഞു.
നിനക്കെന്താടി ഇത്രയ്ക്ക് നാണമില്ലേ ഇങ്ങനെ കള്ളം പറഞ്ഞ് എല്ലാവരെയും വിശ്വസിപ്പിക്കാൻ എന്ന് പറയുമ്പോൾ നീയാണ് കള്ളം പറയുന്നത്, ഞാൻ കള്ളമൊന്നും പറയുന്നില്ല, ഞാൻ സത്യം തന്നെയാണ് പറഞ്ഞത്, ഞാൻ ഗർഭിണി തന്നെയാണെന്ന് പറയുമ്പോൾ നിധി പറയണേ, നിർത്തടി നിന്റെ കള്ളത്തരം, 1000 തവണ ഒരു കള്ളം പറഞ്ഞാലേ അത് സത്യമാവാൻ പോകുന്നില്ലടി എന്ന് പറയട്ടോ. എന്നിട്ട് പറയണേ, ഞാൻ നിന്നെ ഫോൺ വിളിച്ചതേ എന്തിനാണെന്നോ, നീ നിന്റെ അമ്മയ്ക്ക് വിളിച്ച് പറഞ്ഞേക്ക് നിന്റെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാൻ, എത്രയും പെട്ടെന്ന് നിന്നെ പ്രണവ് ആ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കും, നിന്റെ കള്ളത്തരമൊക്കെ പുറത്തായി നീ ഗർഭിണിയല്ല എന്നുള്ളത് പ്രണവ് അറിയും, അതോടുകൂടി നിന്നെ ആ വീട്ടിൽ ഒരു നിമിഷം പോലും നിൽക്കാൻ പ്രണവ് സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ ശിവാനി അങ്ങ് പേടിച്ചു പോവാണ്. ഭൂമി പൂജ കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ആ വീട്ടിലേക്ക് പത്മിനി ആൻറ്റിയെയും കൂട്ടി വരും, എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിന്നെ ഞാൻ ടെസ്റ്റ് ചെയ്യിപ്പിക്കും, എന്നിട്ട് നീ ഗർഭിണിയല്ല എന്നുള്ളത് എല്ലാവരെയും അറിയിക്കും എന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. അത് കേട്ടപ്പോൾ ശിവാനി ആകെ പേടിച്ചു പോവാണ്. എന്നിട്ട് ശിവാനി ഇവൾക്കിട്ട് ഒരു തട ഇപ്പം തന്നെ ഇടണം, എന്തെങ്കിലും ഒന്ന് ചെയ്തേ മതിയാവൂ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി നേരെ വസുന്ധരയുടെ അടുത്തേക്ക് ചെല്ലണം. എന്നിട്ട് ശിവാനി വസുന്ധരയെ എരിപിറ്റി കയറ്റിയിട്ട് പറയാണ്, അവർ ആ നിധിയും ഗൗതമും വീണ്ടും ജയിക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ വസുന്ധര അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എൻ്റെ മോനാണ് ഗൗതം, അവൻ ജയിക്കുന്നതിൽ നിനക്കെന്താടി എന്നങ്ങ് പറഞ്ഞ് വസുന്ധര ദേഷ്യപ്പെടുമ്പോൾ, അയ്യോ ആൻറ്റി, ഗൗതം ജയിക്കുന്നതിനല്ല ആ നിധിയാണ് ജയിക്കാൻ പോകുന്നത്, എന്താടി നീ പറയാൻ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ശിവാനി എല്ലാ കാര്യവും അങ്ങ് പറയാണ്. ഗൗതം പുതുതായി വരുന്ന വെള്ളിയാഴ്ച ഒരു കൺസ്ട്രക്ഷൻ തുടങ്ങാൻ പോവുകയാണ്, അതിൻ്റെ ഭൂമി പൂജയാണ്, അതിന് ആൻറ്റിയെയും എന്നെയും മാത്രമാണ് വിളിക്കാതിരുന്നത്, ഈ വീട്ടിലെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാട്ടോ. എന്നെ വിളിച്ചില്ലേലും കുഴപ്പമില്ല, ഞാൻ അവളുടെ ശത്രുവാണല്ലോ, പക്ഷെ ആൻറ്റി എന്ത് തെറ്റ് ചെയ്തു? ആൻറ്റിയാണ് ഗൗതമിനെ ഇത്രയും വലുതാക്കി, ഇത്രയും വളർത്തി വലുതാക്കി നമ്പർ 1 ബിസിനസ്മാൻ ആക്കിയത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ആൻറ്റിയെ മാത്രം അവർ വിളിക്കാതിരുന്നത്? ഇതിൻ്റെയൊക്കെ പിറകിൽ ആ നിധിയാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചിട്ടുള്ളത്. ആൻറ്റി ഗൗതമിൻ്റെ മുന്നിൽ ജയിക്കരുത്, ഗൗതമിൻ്റെ മനസ്സിൽ ആൻറ്റിയെക്കുറിച്ച് വെറുതെ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത് അവളാണ് എന്നൊക്കെ പറഞ്ഞ് ശിവാനി നിധിയെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ ഓരോന്നും പറഞ്ഞ് വസുന്ധരയുടെ മനസ്സിലേക്ക് എരിപിരി കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര പറയാണ്, ഇല്ല,
ഒരിക്കലും എൻ്റെ ഗൗതമിനെ തകർക്കാൻ ഞാൻ നോക്കില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ശിവാനി പറയണേ, ഗൗതമിനെ ഇപ്പോൾ നമ്പർ 1 ബിസിനസ്മാൻ ആക്കിയത് വസുന്ധരാൻ്റിയാണ്. ആ പേര് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിധി ആരോ കണ്ട് ഇപ്പോൾ നിധിയുടെ സഹായത്തോടെയാണ് ഇങ്ങനെ ഒരു ഭൂമി പൂജ ചെയ്യാൻ വേണ്ടി അവൾക്ക് സ്ഥലം കിട്ടിയതും അതിലാണ് ഇനി ഗൗതം ഒരു വലിയ ബിസിനസ്മാൻ ആവാൻ വേണ്ടി പോകുന്നതും. അങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടത്. അപ്പോൾ ആൻറ്റിയെ തകർക്കണം എന്നുള്ള ലക്ഷ്യം മാത്രമാണ് നിധിയുടേത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ശിവാനി വസുന്ധരയെ അങ്ങ് എരിപിരി കയറ്റുന്നത്. അതെല്ലാം തന്നെ കണ്ണും പൂട്ടി വസുന്ധര അങ്ങ് വിശ്വസിക്കുകയാണ്. അങ്ങനെ വസുന്ധര ഗൗതമിനെയും നിധിയെയും കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇല്ലടി നിധി, നിന്നെയൊന്നും ഒരിക്കലും ഞാൻ സ്വസ്ഥമായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ വസുന്ധര ഗൗതമും നിധിയും താമസിക്കുന്ന ആ സ്ഥലത്തേക്ക് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് അവിടുത്തെ പരിസരവും ആ വീടുമൊക്കെ കാണുമ്പോൾ വസുന്ധരയ്ക്ക് വല്ലാത്ത വിഷമം വരികയാണ്. എന്നിട്ട് ഗേറ്റ് തുറന്ന് വസുന്ധര അങ്ങ് ചെല്ലാൻ വേണ്ടി ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഗൗതം അവിടെ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ വസുന്ധരയ്ക്ക് വല്ലാത്ത വിഷമം വരികയാണ്. എൻ്റെ ഗൗതം കോട്ടും സൂട്ടും ഇട്ട് കാറിൽ പോയിരുന്ന എൻ്റെ ഗൗതം നമ്പർ 1 ബിസിനസ്മാനായി ടിവികളിലൊക്കെ ഓരോന്നിനും ഓരോ അവാർഡ് കിട്ടിയതും എല്ലാം തന്നെ ഇങ്ങനെ വസുന്ധര ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനത്തെ ഗൗതം ഇപ്പോൾ ഇന്ന് ഈ നിലയിലെത്തിയല്ലോ, ഏതെല്ലാം കാരണം ആ നിധിയാണ്, നിധി കാരണമാണ് എൻ്റെ ഗൗതമിന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കണ്ണിൽ വെള്ളം നിറഞ്ഞുകൊണ്ട് വസുന്ധര ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ഗൗതം പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. എന്നിട്ട് നോക്കുന്ന സമയത്ത് വസുന്ധരയെ കാണുമ്പോൾ ഗൗതമിന് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ ഇവിടേക്ക് വന്നത്? നിങ്ങൾ ഇവിടെയും എനിക്ക് സ്വസ്ഥതയും സമാധാനവും തരില്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ വസുന്ധര തന്നെ അങ്ങ് ഷോക്കാവുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, എന്താ ഗൗതം നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഗൗതം എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ഗൗതം ദേഷ്യത്തിൽ അകത്തേക്ക് പോവാണ്. അപ്പോൾ വസുന്ധരയും ഗൗതമിന്റെ പുറകെ ചെല്ലാൻ കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെ പോയാലും ഞങ്ങൾ തന്നെ പിന്തുടർന്ന് വരുന്നത് എന്തിനാണ്? ഇവിടെയും നിങ്ങൾ ഞങ്ങളെ സ്വസ്ഥതയോട് ജീവിക്കാൻ സമ്മതിക്കില്ലേ? ഇനി ഇപ്പോൾ ഇവിടെയും ഗുണ്ടകളെ വിളിച്ചു വരുത്തി എന്നെയും നിധിയെയും ഇല്ലാതാക്കാനാണോ നിങ്ങളുടെ ശ്രമം എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര ഒരു നിമിഷത്തേക്ക് അങ്ങ് സങ്കടപ്പെട്ട് ഗൗതമിനെ തന്നെ നോക്കി വിഷമിച്ച് ഞെട്ടലോടുകൂടി നിൽക്കണം.